Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് ഇരുപത്, മത്സരങ്ങളുടെ തത്വശാസ്ത്രം. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. കെനിയയെ പ്രതിനിധീകരിച്ചിരുന്ന അത്ലറ്റ് ആബേൽ മുത്തായും സ്പാനിഷ് അത്ലറ്റ് ഇവാൻ ഫെർണാണ്ടസും നവാരയിലെ ബാരലാഡയിൽ വെച്ച് നടന്ന ഒരു ക്രോസ് കൺട്രി ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുകയായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ രണ്ടിന്. ഫിനിഷിംഗ് ലൈനിൻ്റെ അടയാളം തിരിച്ചറിയുന്നതിൽ വന്ന ആശയക്കുഴപ്പം കാരണം താൻ ഒന്നാമതെത്തിയെന്ന് ആബേൽ മുത്തായി കണക്കാക്കി പത്ത് മീറ്ററുകൾക്ക് മുമ്പേ ഓട്ടം അവസാനിപ്പിച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെ തൊട്ട് പിന്നിലുണ്ടായിരുന്ന സ്പാനിഷ് അത്ലറ്റ് ഇവാൻ ഫെർണാണ്ടസ് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി ഓട്ടം തുടരാൻ കെനിയക്കാരനോട് ആക്രോശിക്കാൻ തുടങ്ങി. എന്നാൽ ആബേൽ മുത്തായിക്ക് സ്പാനിഷ് ഭാഷ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നില്ല. ഇത് കണ്ട ഇവാൻ ആബേൽ മുത്തായിയെ പിറകിൽ നിന്ന് തള്ളി ഫിനിഷിംഗ് ലൈനിലെത്തിച്ചു. ഇതേ ഇവാൻ ഫെർണാണ്ടസാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ യൂറോപ്യൻ മാരത്തോണിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ലോക മാരത്തോണിലും കിരീടം ചൂടിയത്. പത്രപ്രവർത്തകർ ഇവാനോട് ചോദിച്ചു, താങ്കൾ എന്തിനാണ് ആ കെനിയക്കാരനെ വിജയത്തിലേക്ക് തള്ളിവിട്ടത്? അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ വിജയം താങ്കളുടേതാകുമായിരുന്നില്ലേ? അതിന് ഇവാൻ ഈ ലോകത്തോട് പറഞ്ഞ മറുപടി ഇതായിരുന്നു: വിജയത്തിൻ്റെ പാതയിലായിരുന്ന അയാളുടെ ആശയക്കുഴപ്പത്തിൽ ഞാൻ നേടുന്ന വിജയത്തിന് എന്തു യോഗ്യതയാണുള്ളത്? അങ്ങനെ നേടുന്ന ഈ മെഡലിന് എന്തു ബഹുമതി ഉണ്ടാകും? പാശ്ചാത്യ ചിന്തകരായ ഷെലിംഗ് പ്രകൃതിയെന്നും ഫ്രെഡറിച്ച് ഹേഗൽ നിരപേക്ഷ പ്രത്യയമെന്നും തോമസ് ഹിൽഗ്രീൻ അപരിച്ഛിന്ന ചൈതന്യം എന്നുമൊക്കെ വിശേഷിപ്പിക്കുന്ന പരമസത്യത്തിലെത്തിച്ചേരാൻ എന്തെല്ലാം ഗുണങ്ങളുണ്ടായിരിക്കണമെന്ന് ഭാരതീയർ വളരെ സൂക്ഷ്മമായി നിർവചിച്ചിട്ടുണ്ട്. ഇന്ന് നാം അതിൽ നിന്നെല്ലാം മാറി മത്സരമാണെങ്ങും എവിടെയും. വളരുന്നതിനനുസരിച്ച് മത്സരങ്ങളും കടുത്തുകൊണ്ടിരിക്കുന്നു. സത്യം ആർക്കും ഭാഗ്യം കൊണ്ടുവരില്ല എന്ന ജീൻ ജാക്വസ് റൂസോയുടെ ഉദ്ധരണിയാണെന്ന് തോന്നുന്നു പലരെയും ചിന്തിപ്പിക്കുന്നത്. ചന്ദ്രശേഖർ ആസാദ് എന്നൊരു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പ്രസിദ്ധമായൊരു ഉദ്ധരണിയുണ്ട്. അതിങ്ങനെ: അവരെ നിങ്ങളെക്കാൾ നന്നായി ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കണ്ട. ഓരോ ദിവസവും നിങ്ങളുടെ റെക്കോർഡ് നിങ്ങൾ തകർത്തുകൊണ്ടിരിക്കുക. കാരണം വിജയമെന്നത് നീയും നീയും തമ്മിലുള്ള പോരാട്ടമാണ്. ഇന്ന് കുട്ടികൾ ചെറുപ്പത്തിലേ പഠിച്ചിരിക്കേണ്ട ഒരു പാഠമാണ് മത്സരങ്ങളുടെ ഈ തത്വശാസ്ത്രം. ഒരു യുവാവ് തൻ്റെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കൃഷിയിടത്തിലെ തറവാട്ട് വീട്ടിൽ ഒരു മാസം ചെലവിട്ടു. യാതൊരു പുതുക്കലും ആ വീട്ടിൽ ദീർഘകാലമായി ആരും ചെയ്തിരുന്നില്ല. വീടിൻ്റെ തൊട്ട് മുമ്പിലുള്ള കിണറിൽ നിന്നായിരുന്നു വെള്ളം. അതാവട്ടെ ഒരിക്കലും വറ്റുമായിരുന്നുമില്ല. പതിയെ എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പുതിയൊരു വീട് അയാൾ പണിതു. അതിനോട് ചേർന്ന് പുതിയൊരു കിണറും ഉണ്ടാക്കി. പഴയ കിണർ ഒരടപ്പുണ്ടാക്കി അയാൾ മൂടി സൂക്ഷിക്കുകയും ചെയ്തു. കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പഴയ തറവാട്ട് കിണറിൻ്റെ സ്ഥിതി അറിയാൻ അയാൾ തീരുമാനിച്ചു.
ആ കിണറ്റിലുണ്ടായിരുന്ന തണുത്ത രുചിയേറിയ വെള്ളവും വറ്റാത്ത ഉറവുകളുമെല്ലാം അയാൾ ഓർമ്മിക്കുന്നുണ്ടായിരുന്നു. കിണറിൻ്റെ മൂടി തുറന്നപ്പോൾ അയാൾ സ്തംഭിച്ചുപോയി. മഴക്കാലമായിരുന്നിട്ടും ആ കിണർ പ്രായേണ വറ്റിയിരുന്നു. ജോൺ സാൻഫോർഡാണ് ഈ കഥ പറഞ്ഞത്. മണ്ണിനടിയിലൂടെ ഒഴുകിക്കൊണ്ടിരുന്ന അനേകം കുഞ്ഞു കുഞ്ഞു നീർച്ചാലുകൾ ചേർന്നപ്പോഴായിരുന്നല്ലോ ഈ കിണർ സദാ നിറഞ്ഞു നിന്നത്. വെള്ളം എടുക്കപ്പെടാതെ വന്നപ്പോൾ ഈ ചാലുകളിൽ പൊടിയും ചെളിയും അടിഞ്ഞുകൂടി നീരൊഴുക്ക് തടയപ്പെട്ടു. ബാരലോടായതിലേത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല. ഉള്ളിൽ സഹഭാവത്വത്തിൻ്റെ അരൂപി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ടെന്ത് കാര്യം? സദാ അവ ഉന്മേഷത്തോടെ ആയിരിക്കാൻ നാം അനുവദിക്കുന്നില്ലെങ്കിൽ ആ തറവാട്ട് കിണറിൻ്റെ അനുഭവമായിരിക്കും ഓരോ വ്യക്തിത്വത്തിനും സംഭവിക്കുക. പ്രായോഗിക ജീവിതത്തിലെ പരീക്ഷണങ്ങളിൽ വിജയിക്കാത്ത രാസക്കൂട്ടുകൾ കൊണ്ട് ആർക്കെന്ത് പ്രയോജനം? നമ്മുടെ കുട്ടികളെ അവരും അപരനും തമ്മിലെന്നതിന് പകരം ചന്ദ്രശേഖർ ആസാദ് പറഞ്ഞതുപോലെ അവരും അവരും തമ്മിൽ മത്സരിക്കാൻ നമുക്ക് പഠിപ്പിക്കാം. നന്ദി, വീണ്ടും കാണാം.